എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. 2025 മാർച്ച് മാസത്തെ റേഷൻ വിതരണം നാളെ മാർച്ച് 5-ാം തീയതി ബുധനാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഇന്ന് മാർച്ച് 4-ാം തീയതി റേഷൻ കടകൾ അവധിയാണ്. അപ്പോൾ നാളെ മുതൽ റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, എങ്കിലും ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണം മാർച്ച് 5-ാം തീയതി ബുധനാഴ്ച നാളെ മുതൽ ആരംഭിക്കുകയാണ്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും 1 കിലോ പഞ്ചസാരയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 7 രൂപ വീതം നൽകണം. പഞ്ചസാരയ്ക്ക് 27 രൂപയും നൽകണം. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ടയാണ് നൽകുക. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 9 രൂപ വീതം നൽകണം. അതേസമയം പിങ്ക് റേഷൻ കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ അവർക്ക് ആട്ട മാത്രമാണ് ലഭിക്കുക, സൗജന്യ ഗോതമ്പ് ലഭിക്കില്ല. നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ സ്പെഷ്യൽ അരിയും കൊണ്ട് 3 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡിൽ 6 കിലോ അരിയാണ് ആകെ 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. ഇതാണ് ഈ ഒരു മാർച്ച് മാസത്തിൽ ഓരോ റേഷൻ കാർഡിനും റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾ. മണ്ണെണ്ണ നിർത്തലാക്കിയിട്ട് ഒരുപാട് നാളായി. പഞ്ചസാര നിർത്തലാക്കിയിരുന്നു, വീണ്ടും സംസ്ഥാന സർക്കാർ അത് പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡിന് 2 ബില്ലുകളാണ് ലഭിക്കുക. പഞ്ചസാരക്കും ആട്ടക്കും ഒരു ബില്ല് സംസ്ഥാന സർക്കാരിൻ്റെതായിരിക്കും. ഗരീബ് കല്യാൺ അന്നയോജന ബില്ലായിരിക്കും കേന്ദ്ര സർക്കാരിൻ്റേത്. സൗജന്യ അരിക്കും ഗോതമ്പിനും ആ ഒരു ബില്ലാണ് മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് 50,000-ത്തോളം ആളുകൾ മുൻഗണന റേഷൻ കാർഡിലേക്ക് മാറിയിട്ടുണ്ട്. അവർക്കുള്ള മുൻഗണനാ വിഹിതവും ഈ മാർച്ച് മാസത്തിലാണ് ലഭിച്ചു തുടങ്ങുക. അപ്പം അവർ പുതിയ റേഷൻ കാർഡ് എടുക്കാൻ മറക്കരുത്. മാത്രമല്ല, മുൻഗണനാ റേഷൻ കാർഡിലേക്ക് പുതുതായിട്ട് ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ റേഷൻ Mustering ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ റേഷൻ കടകളിലോ മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ Mustering നടപടികൾ റേഷൻ കാർഡിലെ മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും പൂർത്തീകരിക്കണം എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സപ്ലൈകോയിൽ വിഹിതങ്ങൾ കുറവാണ്. അരി തന്നെ പല സ്ഥലങ്ങളിലും ലഭിക്കാത്ത ഒരു സ്ഥിതി ഉണ്ട് എന്നുള്ളതാണ് വിവരങ്ങൾ. പിന്നെ ഭാരത് അരി അതും കൃത്യമായിട്ട് ലഭിക്കാത്ത ഒരു സ്ഥിതിയാണ്. 20 കിലോ അരി ഒരു റേഷൻ കാർഡിൽ ഉള്ള ആളുകൾക്ക് ഒരേ സമയം വാങ്ങാം എങ്കിലും അത് കൃത്യമായിട്ട് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. എന്തായാലും നാളെ മുതൽ മാർച്ച് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. ദൂരെ.